ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ കാട്ടു തുളസി പറഞ്ഞിട്ട്. അപ്പോൾ കാട്ടു തുളസി നിങ്ങൾക്ക് മുന്നേ കാണുമ്പോൾ നിറയെ ഇലകൾ നിൽക്കുന്നുണ്ടായിരുന്നില്ലേ? ഇപ്പോൾ അത് ഇലകളൊന്നുമില്ല. നമ്മൾ ഈ വെയിൽ കാരണം ഇലയൊക്കെ മൊത്തം കൊഴിഞ്ഞു പോയിരിക്കുക കേട്ടോ. അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഓരോ ചെറിയ ഇലകളുണ്ട് കേട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു നല്ല മരുന്നാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഇലയൊക്കെ കൊഴിഞ്ഞിട്ട് ഇതിന് കതിരാട്ടോ നിൽക്കണത്, നിറയെ കതിരുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ കതിര് നമുക്കിങ്ങനെ കയ്യിലിങ്ങനെ ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഇത് വിത്തുണ്ടാവും കേട്ടോ. ഇത് ചെറിയ വിത്ത് നമുക്ക് കാണാൻ പറ്റാത്ത തരത്തിൽ കുഞ്ഞി കുഞ്ഞി വിത്തുണ്ടാവും കേട്ടോ. ചിലതിലുണ്ടാവും കേട്ടോ, ചിലപ്പോൾ അതൊക്കെ പൊട്ടിത്തെറിച്ച് പോയിട്ടുണ്ടാവും. ഞാൻ എടുത്തതിൽ ഇപ്പോൾ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഇങ്ങനെ കതിര് നിൽക്കുമ്പോൾ അതിൽ വിത്ത് ഈ വേനൽക്കാലത്ത് അത് പൊട്ടിത്തെറിച്ചിട്ട് നമുക്ക് ഇനി മഴക്കാലം ആകുമ്പോഴേക്കും അവിടെയും ഇവിടെയായിട്ട് ധാരാളം തയ്യോൾ മുളയ്ക്കും കേട്ടോ. ഇപ്പോൾ ഞാൻ വിത്തോൾ നോക്കിയിട്ടൊന്നും കാണാനില്ല. ചിലപ്പോൾ എവിടെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ വിത്തൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു വിത്ത് കൊഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് ധാരാളമായിട്ട് ചെടികൾ, സാധാ തുളസിയാണെങ്കിൽ തന്നെ അതും അങ്ങനെ തന്നെ കേട്ടോ. ആ കതിരൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് അതിൻ്റെ വിത്തൊന്ന് മുളച്ചിട്ടുണ്ടാവും കേട്ടോ ചെയ്യുക ധാരാളം തൈകൾ. ഇപ്പോൾ നമ്മൾ തെയ്യ് ഇങ്ങനെ ഉണങ്ങിയിട്ടില്ല എന്നങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അത് പൂവൊന്നുമില്ല, അടുത്ത പ്രാവശ്യം ഇതേപോലെ ഇതിൽ ഇതിൽ തന്നെ അമ്മ വന്നിട്ട് അതിനിങ്ങനെ ഇലകളുണ്ടായിക്കോളും കേട്ടോ. പക്ഷേ ഇപ്പോഴത്തെ വേനൽക്കാലത്തെ നോക്കുക, നല്ല ചൂടാണല്ലോ. അപ്പോൾ അതൊരു ചൂടും കൊണ്ടാണ് നമ്മൾ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നനയ്ക്കണമൊന്നുമില്ല അതിന്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.